പഞ്ചമി എന്ന പെൺകുട്ടിയെ മുൻനിർത്തി സ്വസമുദായത്തിൽ വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ട വിപ്ലവകാരിയായിരുന്നു മഹാത്മാ അയ്യൻകാളിയെന്ന് മന്ത്രി പി പ്രസാദ്. സമുദായത്തിൽ നിന്ന് പത്ത് ബി എക്കാരെങ്കിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചതും മറ്റൊരു പോരാട്ട വീര്യമാണെന്നും പി പ്രസാദ് പറഞ്ഞു.
ബാലരാമപുരത്ത് ഊരൂട്ടമ്പലത്തിലെ പള്ളിക്കൂടത്തിൽ പൂജാരി അയ്യൻ്റെ മകൾ പഞ്ചമിയുടെ കയ്യും പിടിച്ച് അയ്യങ്കാളി നടന്നു ചെല്ലുമ്പോൾ ആ കുഞ്ഞിനെ അവിടെ പ്രവേശിപ്പിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. ജാതീയത കൊടികുത്തി വാണിരിക്കുന്ന ഒരു കാലത്ത് സവർണ മേധാവിത്വത്തിൻ്റെ രീതികൾ അതിനോട് പൊരുത്തപ്പെടുമായിരുന്നില്ല. അതുകൊണ്ട് അന്നവർ അയ്യങ്കാളിയെ അവിടെ നിന്ന് പറഞ്ഞയച്ചു. തിരിച്ചു വരുമെന്ന് ഉറപ്പുള്ള ഉറപ്പുണ്ട് അയ്യങ്കാളിയെ പറഞ്ഞയക്കുമ്പോഴും അവർക്ക്. പത്തുപേരെ അടിച്ചിടാനുള്ള കൈക്കരുത്തും പതിനായിരങ്ങളെ നേരിടാനുള്ള മനക്കരുത്തും ഉണ്ടായിരുന്ന അയ്യങ്കാളി വീണ്ടും തിരിച്ചു വരും എന്നുള്ളത് കൊണ്ട് അന്ന് അർദ്ധരാത്രി നേരത്ത് ആ പള്ളിക്കൂടം കത്തിച്ച് ഒരുപിടി ചാരം മാത്രമാക്കി മാറ്റി. പഞ്ചമി ഒരു പ്രതീകമായി കേരളത്തിന് മുമ്പിൽ ഉയർന്നു നിന്നു. എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടിയെയും കൊണ്ട് അയ്യങ്കാളി പോയത് എന്നത് ഏറ്റവും പ്രമുഖമായ ഒരു ചോദ്യമാണ്. സ്ത്രീ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പതിറ്റാണ്ടുകൾക്ക് ഇപ്പുറത്ത് നിന്ന് നമ്മൾ പറയുന്നിടത്താണ് അയ്യങ്കാളി എന്തുകൊണ്ടാണ് ഒരു ആൺകുട്ടിയെയും പിടിച്ചുകൊണ്ട് ഒരു പയ്യനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകാതിരുന്നത് എന്നും പൂജാരി അയ്യൻ്റെ മകൾ പഞ്ചമിയിലേക്ക് എന്തുകൊണ്ട് ആ കൈ നീണ്ടു ചെന്നു എന്നുള്ളതും എന്തുകൊണ്ട് പഞ്ചമി അതിനേറ്റവും പ്രധാനമായിരിക്കണം അയ്യങ്കാളി തീരുമാനിച്ചു എന്നതും കാണുമ്പോഴാണ് കേവലമായ ഒരു വിദ്യാലയ പ്രവേശനത്തിനപ്പുറത്തേക്ക് ഒരുപാട് മാനങ്ങൾ അതിനുണ്ടാവുന്നത് അതിലേക്ക് എത്തുന്നത്. ആ സ്കൂൾ ഇപ്പോഴുമുണ്ട് അവിടെ. അത് വീണ്ടും പുതുക്കി പണിഞ്ഞ് അയ്യങ്കാളിയുടെ ഓർമ്മയ്ക്കായി ആ സ്കൂൾ ഇന്നും ഇന്നും കേരളത്തിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്നുണ്ട്.